ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. 2024 ജൂലൈ ആദ്യം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരമ്പരയോടെയാണ് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അശാന്തി ആരംഭിച്ചത്. ഈ പ്രതിഷേധങ്ങൾ തുടക്കത്തിൽ സിവിൽ സർവീസ് ജോലികളിലെ ക്വാട്ട നിർത്തലാക്കുന്നതിനെ കേന്ദ്രീകരിച്ചായിരുന്നു. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള യുദ്ധത്തിലെ വിമുക്ത ഭടന്മാരുടെ പിൻഗാമികൾക്കായി നീക്കിവച്ചിരുന്ന ക്വാട്ട അന്യായവും വിവേചനപരവുമാണെന്ന് വിദ്യാർത്ഥികൾ വാദിച്ചു. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ ആകർഷിച്ച് അവരുടെ പ്രസ്ഥാനം അതിവേഗം ശക്തി പ്രാപിച്ചു. പ്രതിഷേധം വർദ്ധിച്ചതോടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെതിരായ ഒരു വിശാല പ്രസ്ഥാനമായി അവർ പരിണമിച്ചു. സർക്കാർ അഴിമതിയും സ്വേച്ഛാധിപത്യവും ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിലും പരാജയപ്പെട്ടുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ധാക്കയിലെയും മറ്റ് പ്രധാന നഗരങ്ങളിലെയും തെരുവുകൾ മാറ്റം ആവശ്യപ്പെട്ട് പ്രകടനക്കാരെ കൊണ്ട് നിറഞ്ഞു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും തത്സമയ വെടിക്കോപ്പുകളും ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ പ്രതികരണം വേഗത്തിലും കഠിനവുമായിരുന്നു. കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത് തടയാൻ കർഫ്യൂ ഏർപ്പെടുത്തുകയും ഇന്റർനെറ്റ് ആക്സസ് നിയന്ത്രിക്കുകയും ചെയ്തു. കലാപം അടിച്ചമർത്താൻ സർക്കാർ ശ്രമിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായി. ഓഗസ്റ്റോടെ സ്ഥിതി ഗുരുതരമായ ഘട്ടത്തിലെത്തി. പ്രകടനങ്ങളുടെ തീവ്രതയും വ്യാപകമായ അസംതൃപ്തിയും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജ്യം വിടാൻ പ്രേരിപ്പിച്ചു. അവളുടെ വിടവാങ്ങൽ ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി. ഒരു ഇടക്കാല സർക്കാർ അധികാരം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പരിവർത്തനം സുഗമമായിരുന്നു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുക, പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക, പുതിയ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുക തുടങ്ങി നിരവധി വെല്ലുവിളികൾ ഇടക്കാല സർക്കാർ നേരിട്ടു. ഷെയ്ഖ് ഹസീനയുടെ വിടവാങ്ങൽ സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യത അനിശ്ചിതത്വവും അസ്ഥിരതയും സൃഷ്ടിച്ച് വിവിധ ഭാഗങ്ങളിൽ അധികാരത്തിനായി മത്സരിച്ചു. രോഹിൻഗ്യൻ അഭയാർത്ഥി പ്രതിസന്ധി. രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും രോഹിൻഗ്യൻ അഭയാർത്ഥി പ്രതിസന്ധിയുമായി ബംഗ്ലാദേശ് പിടിമുറുക്കിയിരുന്നു. 2017 മുതൽ ഏകദേശം ഒരു ദശലക്ഷത്തോളം രോഹിൻഗ്യൻ അഭയാർത്ഥികൾ മ്യാൻമറിലെ ആക്രമണവും പീഡനവും കാരണം ബംഗ്ലാദേശിൽ അഭയം തേടി. ഈ അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും കോക്സ് ബസാർ ജില്ലയിൽ തിങ്ങി നിറഞ്ഞ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. അവിടെ സ്ഥിതിഗതികൾ വളരെ മോശമാണ്. അപര്യാപ്തമായ ശുചിത്വം, ശുദ്ധജലത്തിന്റെ പരിമിതമായ ലഭ്യത, മതിയായ ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ എന്നിവയാൽ അഭയാർത്ഥി ക്യാമ്പുകൾ കഷ്ടപ്പെടുന്നു. മഴക്കാലം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നു. കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും അഭയാർത്ഥികളുടെ ജീവിതത്തെ കൂടുതൽ അപകടത്തിലാക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ സുരക്ഷിതത്വവും മികച്ച അവസരങ്ങളും തേടി കടൽ വഴിയുള്ള അപകടകരമായ യാത്രകൾ ആരംഭിച്ച് നിരവധി റോഹിംഗ്യൻ ക്യാമ്പുകൾ വിടാൻ ശ്രമിച്ചു. സാമ്പത്തികമായ വെല്ലുവിളികൾ. രാഷ്ട്രീയ അസ്ഥിരതയും അഭയാർത്ഥി പ്രതിസന്ധിയും ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു.
ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ച കൈവരിച്ച രാജ്യം ഇപ്പോൾ കാര്യമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയാണ്. വിദേശ നിക്ഷേപം കുറഞ്ഞു. അശാന്തി കാരണം ടൂറിസം വ്യവസായം തകർന്നു. കൂടാതെ ദൈനംദിന ജീവിതത്തിന്റെയും ബിസിനസ് പ്രവർത്തനങ്ങളുടെയും തടസ്സം നിരവധി ബംഗ്ലാദേശികളുടെ ഉപജീവനത്തെ ബാധിച്ചു. ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നിർണായക മേഖലയായ വസ്ത്ര വ്യവസായത്തെ പ്രത്യേകിച്ച് ബാധിച്ചു. ഫാക്ടറി അടച്ചുപൂട്ടലും വിതരണ ശൃംഖലയിൽ തടസ്സങ്ങളും ആയിരക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടത്തിനും വരുമാനം കുറയുന്നതിനും ഇടയാക്കി. സാമ്പത്തിക അനിശ്ചിതത്വവും പണപ്പെരുപ്പവും ഉയരുന്നതിനും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനും കാരണമായി. സാധാരണ പൗരന്മാരുടെ വിഭവങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ മികച്ച ഭാവിക്കായി ഉറച്ചു നിൽക്കുകയും പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിഷേധങ്ങൾ രാജ്യത്തിനകത്ത് ആഴത്തിലുള്ള പ്രശ്നങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. അർത്ഥവത്തായ മാറ്റത്തിനുള്ള ശക്തമായ ആഗ്രഹമുണ്ട് ബംഗ്ലാദേശി ജനതയ്ക്ക്. ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് രാജ്യത്തെ സ്ഥിരതയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുക എന്ന ഭയാനക ദൗത്യമാണ് ഇടക്കാല സർക്കാർ നേരിടുന്നത്. ഈ ദുഷ്കരമായ സമയത്ത് അന്താരാഷ്ട്ര സമൂഹവും ബംഗ്ലാദേശിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മാനുഷിക സഹായവും നയതന്ത്ര ശ്രമങ്ങളും രാജ്യത്തെ പ്രതിസന്ധികളെ നേരിടാൻ സഹായിക്കുന്നതിന് നയിക്കപ്പെടുന്നു. ജനങ്ങളുടെ നിരന്തരമായ പിന്തുണയും നിശ്ചയദാർഢ്യവും ഉപയോഗിച്ച് ബംഗ്ലാദേശ് കൂടുതൽ ശക്തവും കൂടുതൽ ഐക്യവും ഉയർന്നു വരുമെന്ന് പ്രതീക്ഷയുണ്ട്. ചുരുക്കത്തിൽ, രാഷ്ട്രീയ അശാന്തി, അഭയാർത്ഥി പ്രതിസന്ധി, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവ ഉൾപ്പെടുന്ന ബഹുമുഖ പ്രതിസന്ധിയിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ നേരിടുന്നത്. സാഹചര്യം സങ്കീർണവും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷേ ബംഗ്ലാദേശി ജനതയുടെ സഹിഷ്ണുതയും ആത്മാവും ശോഭനമായ ഒരു ഭാവിയിലേക്കുള്ള പ്രത്യാശ വാഗ്ദാനം ചെയ്യുന്നു.